നമസ്കാരം. മാന്നാറിലെ ശ്രീകല എന്ന യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മകന്റെ പ്രതികരണം മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അമ്മ ജീവനോടെയുണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്നും തനിക്കത് ഉറപ്പാണെന്നുമാണ് കലയുടെയും അനിലിൻ്റെയും മകൻ പറഞ്ഞത്. പോലീസ് പറയുന്നതെല്ലാം കള്ളമാണെന്നും കുട്ടി പ്രതികരിച്ചു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല. അമ്മ ജീവനോടെയുണ്ട്, അതെനിക്കറിയാം. ഇവിടെ എത്രയധികം പരിശോധന നടത്തിയിട്ടും എന്തെങ്കിലും കിട്ടിയോ? മുടിയൊക്കെയാണ് കിട്ടിയത്. പോലീസ് പറയുന്നതെല്ലാം കള്ളമാണ്. അമ്മ ജീവനോടെയുണ്ട്, ഞാൻ അമ്മയെ കൊണ്ടുവരും, നീ ഒന്നും പേടിക്കണ്ട, അവർ നോക്കിയിട്ട് പോകട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? അച്ഛന് കുറേ കടമൊക്കെയുണ്ട്, അതുകൊണ്ട് നാട്ടിലേക്ക് വരുമോ എന്നറിയില്ല എന്നും കലയുടെ മകൻ പറഞ്ഞു. കലയുടെ കൊലപാതകത്തിൽ ഇപ്പോൾ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി എന്ന് പോലീസ് പറയുന്നു. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കൊല നടത്തിയത് എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് സംഭവം നടക്കുന്നത്. അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്ന് കലയെ കൊലപ്പെടുത്തി എന്നാണ് കേസ്. ശേഷം മാരുതി കാറിൽ മൃതദേഹം കൊണ്ടുപോയി മറവ് ചെയ്തു. പിന്നീട് തെളിവെല്ലാം പ്രതികൾ നശിപ്പിച്ചു. ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റ് പ്രതികൾ. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. പതിനഞ്ച് വർഷം മുൻപ് കാണാതായ യുവതിയുടെ ഭർത്താവ് ഉൾപ്പെട്ട സംഘം യുവതിയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതാണെന്ന് തെളിഞ്ഞ സംഭവങ്ങളിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് നിരവധി പേർക്ക് അറിയാമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാവേലിക്കര ചെന്നിത്തല പായിക്കാട്ട് മീനത്തേതിൽ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ കലയാണ് കൊല്ലപ്പെട്ടത്. കാണാതാവുമ്പോൾ കലയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. ചെന്നിത്തല ഇരമത്തൂർ കിഴക്ക് കണ്ണമ്പള്ളിൽ അനിൽ എന്നയാളാണ് ഭർത്താവ്. ഇയാളാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ സഹോദരി ഭർത്താവ് സോമരാജൻ, ബന്ധുക്കളായ ജിനു, ഗോപി, പ്രമോദ് എന്നിവരാണ് മറ്റ് പ്രതികൾ. കല കൊലപാതക കേസിലെ പോലീസിന്റെ എഫ്ഐആറും പുറത്തു വന്നു. പ്രതികൾ നാലുപേരും ചേർന്ന് യുവതിയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടുകയും ചെയ്തു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് സംഭവം നടന്നത് എന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊന്നത്. ഇതിനിടെ കലയുടെ മൃതദേഹം കണ്ടതായി അനിലിന്റെ ബന്ധു സുരേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെരുമ്പുഴ പാലത്തിന് സമീപത്തായി കാറിൽ കലയുടെ മൃതദേഹം കണ്ടു എന്നാണ് അനിലിന്റെ ബന്ധുവിന്റെ സാക്ഷിമൊഴി. മൃതദേഹം മറവ് ചെയ്യാൻ അനിൽ സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ താനിതിന് തയ്യാറായില്ല എന്ന് സുരേഷ് പറയുന്നു. അതേസമയം സെപ്റ്റിക് ടാങ്കിൽ കലയുടെ ശരീര അവശിഷ്ടങ്ങൾ നശിപ്പിക്കാൻ ചില രാസവസ്തുക്കൾ കലർത്തിയതായി ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്ത സോമൻ പറഞ്ഞു. സെപ്റ്റിക് ടാങ്കിന് മുകളിലായി വീട് കെട്ടിയപ്പോൾ ബാക്കി വന്ന സിമന്റ്, ടൈൽ തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ തള്ളിയിരുന്നു. സാധാരണ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ ഇങ്ങനെ ചെയ്യാറില്ല. കുഴിയിൽ കല്ലുവരെ പൊടിയാൻ ശേഷിയുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും അത് പൊടിഞ്ഞു പോകുന്ന നിലയിലായിരുന്നു എന്നുമാണ് സോമൻ പറയുന്നത്. മാന്നാർ, ചെന്നിത്തല പഞ്ചായത്തുകളുടെ അതിർത്തിയായ ഐക്കര ജംഗ്ഷന് പത്ത് മീറ്റർ തെക്കോട്ട് നിന്ന് കിഴക്കോട്ടുള്ള റോഡിലാണ് യുവതിയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ താഴ്ത്തി എന്ന് കരുതുന്ന അനിലിന്റെ വീട്. ഇന്നലെ മുതൽ പോലീസ് വാഹനങ്ങൾ ഈ വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടിട്ട് നാട്ടുകാർക്ക് സംഭവം ആദ്യം വ്യക്തമായില്ല.
പതിനൊന്ന് മണിയോടെ പോലീസ് അനിലിന്റെ വീട്ടിലെത്തി നടപടികൾ ആരംഭിച്ചു. മാധ്യമപ്രവർത്തകരടക്കം നിരവധി പേർ സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ പോലീസ് അവരെയെല്ലാം അനിലിന്റെ വീടിന്റെ നൂറ് മീറ്റർ അകലേക്ക് മാറ്റി നിർത്തി. തുടർന്ന് ജീപ്പിൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന അനിലിന്റെ ബന്ധു ബിനു സെപ്റ്റിക് ടാങ്ക് കുഴിക്കുന്നതിനുള്ള ആളുകളുമായി എത്തി. ആദ്യം സെപ്റ്റിക് ടാങ്കിന് മുകളിലെ മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് നീക്കിയ ശേഷം ടാങ്കിന്റെ മുകളിലെ സ്ലാബ് നീക്കം ചെയ്തു. മൂന്ന് വളയങ്ങളായിരുന്നു ടാങ്കായി ഉപയോഗിച്ചിരുന്നത്. ഇതിൽ നിന്ന് സ്ത്രീയുടെ മുടിയടക്കം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഫോറൻസിക് വിദഗ്ധരും ശ്വാന സേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇസ്രായേലിൽ ഇപ്പോൾ ഉള്ള അനിലിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുമെന്ന് Alappuzha S P Chaitra Teresa John അറിയിച്ചിരുന്നു. പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അനിലിന്റെയും കലയുടെയും ബന്ധുക്കളുടേതടക്കമുള്ള മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ.